നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ നമ്മളെ നമ്മൾ നമ്മളോടൊരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹമായിട്ട് കാണണം. അങ്ങനെ കണ്ടാൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അമ്മായിമ്മയാണെങ്കിലും അമ്മോഷനാണെങ്കിലും മരുമോളാണെങ്കിലും മക്കളാണെങ്കിലും ഒക്കെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ ആ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന തെറ്റിനെ ന്യായീകരിക്കാനുള്ളൊരു മനസ്ഥിതി എന്ന് പറയുന്നത് അത് പിശാചിൻ്റെ അടുത്ത് നിന്നുള്ളതാണ്. സയ്യന ലഹും ഷൈത്താനു അഅമാലഹും, ഓരോരുത്തർക്കും ഷൈത്താൻ അവരുടെ വഴി അലങ്കരിച്ച് കാണിച്ചു കൊടുക്കും എന്നാണ്. ഈ അടിത്തറ നമ്മളെപ്പോഴും ഉൾക്കൊള്ളണം. അതായത് നമുക്ക് ഒരു പ്രശ്നമുണ്ട് എന്നൊരാൾ നമ്മളോട് ചൂണ്ടിക്കാണിക്കുമ്പോൾ അയാളുടെ ഇൻറ്റൻഷൻ, അയാളുടെ ലക്ഷ്യം എന്തോ ആയിക്കോട്ടെ, നമ്മൾ എന്ത് ചെയ്യണം? എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കണം. പരിശോധിച്ചാൽ നമുക്ക് തെറ്റ് തിരുത്താൻ പറ്റും. അല്ലെങ്കിൽ ആ തെറ്റിൽ തന്നെയായി മരിക്കുമ്പോൾ അതുണ്ടാക്കുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. ശരിക്ക് ഒരു വ്യക്തി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനാകും. അപ്പം എന്ത് ചെയ്യും? അയാളൊരു വാചകം, ഒരു ഒരു വാക്കുച്ചരിക്കും, അതുവഴി അയാൾ നരകത്തിലേക്ക് പോകുന്നതാണ്. അത്രയും കടുത്ത പ്രശ്നങ്ങൾ നാവ് കൊണ്ടുള്ള കാര്യങ്ങളിൽ ഉണ്ടാകുന്നുണ്ട് എന്ന് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടത് നമുക്കറിയാം.